കണ്ണിന് സുഖം പകരുന്ന ഒരു കാഴ്ച പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിച്ചു തരാം. വർക്കല ഇലകമൺ പഞ്ചായത്തിലെ ഹരിഹരപുരം തോണിപ്പാറയിലെ വെള്ളച്ചാട്ടം സഞ്ചാരികളെ നന്നായി ആകർഷിക്കുന്നുണ്ട്. മൺസൂൺ കാലത്ത് മാത്രമുള്ള വെള്ളച്ചാട്ടം കാണാൻ ദിവസവും നിരവധി ആളുകളും എത്തുന്നുണ്ട്. ഇവിടെ അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് സഞ്ചാരികൾ രേഖപ്പെടുത്തുന്നു.
വിശാലമായ കായലും അനവധിയായ നീരുറവകളാലും സമ്പന്നമായ ഹരിഹരപുരം ഗ്രാമത്തിലാണ് തോണിപ്പാറ വെള്ളച്ചാട്ടം. വലിയ കല്ലുകൾക്കിടയിലൂടെ പതഞ്ഞൊഴുകിയെത്തുന്ന ചെറു വെള്ളച്ചാട്ടം മനോഹരമാണ്. കല്ലുകളിൽ കയറിയിരുന്ന് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനെത്തുന്നത് നിരവധി പേർ. നെല്ലേറ്റിലമുക്ക് തോണിപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം റോഡിനു മധ്യഭാഗത്താണ് വെള്ളച്ചാട്ടം. പ്രധാന പാതയിൽ നിന്നും നാട്ടുവഴികളിലൂടെ നടന്നു വേണം വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ. വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളം അരുവിയായാണ് കായലിൽ പതിക്കുന്നത്. ഈ തെളിനീർ അരുവിയിലൂടെ നടന്നാണ് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തേണ്ടത്. വെള്ളച്ചാട്ടത്തിലേക്കും തിരിച്ചുമുള്ള അരുവിയിലൂടെയുള്ള 10 മിനിറ്റ് നടത്തം പലർക്കും വേറിട്ട അനുഭവം. പൂതക്കുളം പാണാട്ടുചിറയിൽ നിന്നുത്ഭവിച്ച് ഇടയാടി പൈങ്കുളം ഏലാകളിലൂടെ തോണിപ്പാറയിലെത്തുന്ന തോടാണ് വെള്ളച്ചാട്ടമായി മാറുന്നത്. 4 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് തോട് വെള്ളച്ചാട്ടമായി മാറുന്നത്. തുടർന്ന് അരുവിയായി ഇടവ നടയറ കായലിൽ പതിക്കുന്നു. മൺസൂൺ കാലത്താണ് വെള്ളച്ചാട്ടം സജീവമാകുന്നത്. പ്രദേശവാസികൾക്ക് പുറമെ പുറത്തുനിന്നുള്ള സഞ്ചാരികളും തോണിപ്പാറ വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും എത്തുന്നുണ്ട്. അനന്തമായ വിനോദസഞ്ചാര സാധ്യതയാണ് പ്രദേശം ഒരുക്കി വെച്ചിരിക്കുന്നത്. ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളടക്കം ഒരുക്കി അധികൃതരുടെ ശ്രദ്ധ ആവശ്യപ്പെടുകയാണ് തോണിപ്പാറ വെള്ളച്ചാട്ടം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.